മെമ്പർ എത്തി, ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
ഈ കണക്കിൽ കള്ളമുണ്ട്, ഈ കണക്കിൽ കളവുണ്ട്, ഈ കണക്ക് സത്യസന്ധമായി വേണം അവതരിപ്പിക്കാൻ. കേന്ദ്രം നൽകേണ്ട തുക 2000 കോടിയാണെങ്കിൽ 2000 കോടി ഡിമാൻഡ് ചെയ്ത് വാങ്ങിച്ചെടുക്കണം, അതിനൊപ്പം ഞാൻ നിൽക്കും.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ ഈ കണക്കിൽ സത്യമുണ്ട് എന്നങ്ങ് സ്ഥാപിക്കുന്ന അതേപടി എടുക്കാൻ ഞാൻ എന്തായാലും തയ്യാറല്ല. ഈ കൊടുത്തിരിക്കുന്ന കണക്ക് സത്യമല്ല. കാരണം നാട്ടിലെവിടെയാണ്, ഉണ്ണി സാർ കേരളത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സംസാരിച്ചു, കേരളത്തിൽ എവിടെയാണ് 75,000 രൂപ കുഴിയെടുത്ത് സംസ്കരിക്കുന്നതിന് ചെലവാകുന്നത്? ഒറ്റ സ്ഥലം പറഞ്ഞാൽ മതി.
എനിക്കറിയില്ല.
അയാളെ വിശ്വസിക്കാൻ കൊള്ളിയല്ലോ. അയാൾ പറഞ്ഞോണ്ടല്ല ഇപ്പൊ ചെയ്തോണ്ടിരിക്കണം. ഈ മുഖ്യമന്ത്രി പറയണേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഈ 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറയുന്നതൊക്കെ അത് എന്തിനു വേണ്ടിയായാലും അത് നുണയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ബോധ്യമാകുന്ന ഒന്നല്ലേ? 75,000 രൂപയ്ക്ക് അതവിടെ കൂട്ടക്കുഴിമാടങ്ങളാണ് ഒരുക്കിയത്. നമ്മൾ കണ്ടതാണ്, നമുക്ക് ഏറെ കണ്ണ് നനയിപ്പിച്ച കാഴ്ചയാണ്. അവിടെ ഒരു കുഴിമാടം ഉണ്ടാക്കുന്നതിന് 75,000 രൂപ ചെലവായി എന്ന് പറഞ്ഞ ഒരു ഹെഡിൽ അത് ഉൾക്കൊള്ളിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
കറക്റ്റ് ആണല്ലേ?
എസ്റ്റിമേറ്റും ആക്ച്വൽസും അതെന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി വേണം റിപ്പോർട്ട് ചെയ്യാൻ എന്നുള്ള വാദത്തോട് ഞാനും പൂർണ്ണമായും യോജിക്കുകയാണ്. എനിക്ക് ഏക അഭിപ്രായ വ്യത്യാസമുള്ളത് 75,000 രൂപ ഒരു കുഴിമാടത്തിന് എന്നൊക്കെയുള്ളത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴാണ് ഉദ്ദേശശുദ്ധി പോലും സംശയിക്കപ്പെടുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
അതുപോലെ തന്നെ അവിടെ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്. ആദ്യഘട്ടത്തിൽ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്, നമ്മൾ പറഞ്ഞു തന്നെ പോകണം. അതിന് പകരം അതും സർക്കാരാണ് ആദ്യഘട്ടം മുതൽ തന്നെ ചെയ്തത് എന്ന് വരുത്താനുള്ള ഒരു ശ്രമം ഈ കണക്കിലുണ്ട്. കാരണം ഈ കണക്കാണ് പിന്നീട് അങ്ങോട്ട് അവശേഷിക്കുന്ന രേഖ.
അത്താണ് ഇപ്പൊ എങ്ങനെയുണ്ട്?
എത്രയായാലും ആ തുക നൽകാൻ തയ്യാറാണ് എന്ന് 9-ാം തീയതി ഇവിടെ ആ വയനാട്ടിൽ ദുരന്തമുണ്ടായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ സന്ദർശിച്ചതിന് ശേഷം ആ ഭാഗമെല്ലാം വ്യോമ നിരീക്ഷണം നടത്തി നേരിട്ട് ഈ ചൂരൽമലയിലേക്ക് വന്ന് ആ ഭാഗത്തെല്ലാം വന്ന് വെള്ളാർമല സ്കൂളിന്റെ ഒക്കെ അവസ്ഥയൊക്കെ നേരിട്ട് കണ്ട് പ്രധാനമന്ത്രിയെയാണ് ഇവിടെ വിമർശിക്കുന്നത് കണ്ടത്.
അതും ശരിയാ.
അവിടെ വന്ന മുഖ്യമന്ത്രി ചെലവഴിച്ചത് 5 മിനിറ്റ് സമയമാണ്. അവിടത്തേക്ക് വേണ്ടി മുഖ്യമന്ത്രി എന്താണ് ചെയ്തത് എന്നതും കൂടി നമ്മൾ വിമർശിച്ച് തന്നെ പോകണം. 35 ദിവസം എന്ന് പറയുമ്പോൾ അത് സംസ്ഥാനത്തിന്റെയും അക്കൗണ്ടിലുള്ള 35 ദിവസമാണ്. ഈ 35 ദിവസം കൊണ്ട് എന്തുകൊണ്ടാണ് കൃത്യമായ ഒരു കണക്ക് തയ്യാറാക്കാനും അത് കൊടുക്കാനും കഴിയാതെ പോകുന്നത്? കൃത്യമായ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
നമ്മൾ തമ്മിൽ കണക്ക് പറയണ സാബ്, സാബിന് എന്ത് മതിപ്പ് തോന്നുന്നു അതിൽ ഉറപ്പിക്കാം. പോരെ? പോരാ.
ഇവിടെ ഭക്ഷണം, വസ്ത്രങ്ങൾ, മൃതദേഹം സംസ്കരിക്കാനുള്ള സ്ഥലം, JCB, ഇതിനൊക്കെ പണം യഥാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ടോ അതോ സംഭാവനയായി വന്നതാണോ? ഇതെല്ലാം വേർതിരിച്ച് തന്നെ നമ്മൾ കാണിക്കണം. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ CMDRF contribute ചെയ്തതെന്തിനാണ്? വയനാടിന് വേണ്ടിയാണ്.
അത് ശരിയാ അല്ലേ?
വയനാട്ടിൽ ചെലവാക്കിയ കോടികൾ എന്ന മട്ടിൽ എസ്റ്റിമേറ്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിലുള്ള സ്പെൻഡ് എത്രയാണോ, അത് കോടികൾ വരുന്നുണ്ടോ, യഥാർത്ഥത്തിൽ എത്രയാണ് ചെലവാക്കിയത്, അത് വിശദീകരിക്കേണ്ടത് റവന്യൂ മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്. ഒരു വാർത്താ സമ്മേളനം റവന്യൂ മന്ത്രി K Rajan വിളിച്ചാൽ തീരുന്ന കൺഫ്യൂഷനേ ഇവിടെയുള്ളൂ എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എന്റെ സ്ട്രോങ് ടേക്ക്.
ഇവിടെ 11 കോടി രൂപ വസ്ത്രത്തിന് ചെലവാക്കി, 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ പരത്തി പറയുന്നതിനെയാണ് മറുഭാഗത്ത് എതിർക്കുന്നവർ ആയുധമാക്കുന്നത് എന്നുള്ളതാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ഒക്കെ മനസ്സിലാക്കേണ്ടത്.
അവള് നിങ്ങളെ കൊണ്ടേ പോവൂ.
അത് മതി.
4000 പേരെങ്കിലും ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഉണ്ണി സാറേ, അപ്പോൾ ഒരു ആൾക്ക് വസ്ത്രം കൊടുക്കാൻ 11 കോടി എന്ന് പറയുമ്പോൾ 4000 പേരാണ് റഫ്ലി ക്യാമ്പിലുള്ളത് എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഒരാൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശം ഒരു 30,000 രൂപ വെച്ചെങ്കിലും ചെലവായിട്ടുണ്ട്. അത്രയൊക്കെ ചെലവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മളെ കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റാ.
അല്ലേ നമ്മളെ കുറ്റോ?
അല്ല, എന്റെ കുറ്റാ.
ആവശ്യത്തിലധികം വസ്ത്രങ്ങൾ അവിടെ വന്ന് കുന്നുകൂടി കിടക്കുന്നു എന്നതാണല്ലോ ക്യാമ്പുകളിൽ നിന്ന് നേരിട്ട് ആ സമയത്ത് വന്ന വാർത്തകൾ. മാത്രമല്ല, ഭക്ഷ്യവസ്തുക്കൾ ഇനി ആരും കൊണ്ടുവരേണ്ടതില്ല, ആവശ്യത്തിലധികമാണ്, പലവ്യഞ്ജനങ്ങൾ ആവശ്യത്തിലധികമാണ് എന്ന് പറഞ്ഞ് അവസാനം ഈ താൽക്കാലിക പുനരധിവാസത്തിന് പോകുന്നവർക്കായിട്ടുള്ള കട്ടിലടക്കമുള്ള കിറ്റുകൾ അത് സന്നദ്ധ സംഘടനകളും വ്യക്തികളും ഒക്കെ സ്പോൺസർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്.
അതാ ഞാൻ പറഞ്ഞത്, എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
പഴയ വസ്ത്രങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് വേണ്ട എന്ന് പറയുന്നതും അതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള ഒരു ഡിജിറ്റൽ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആർക്കൈവിലുണ്ട്. ജൂലൈ 30 മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ബോധ്യപ്പെടുന്ന ഒന്നുമാണ്.
എന്നെ പരീക്ഷിക്കാനായിട്ട്.
അപ്പോൾ ക്യാമ്പുകളിലേക്കായി ആളുകൾ വസ്ത്രങ്ങൾ എത്തിച്ചു, ക്യാമ്പുകളിലേക്കായി ആളുകൾ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു. സന്നദ്ധ സംഘടനകൾ ആദ്യ ദിവസങ്ങളിലെല്ലാം അവർക്ക് സർക്കാർ സംവിധാനങ്ങളിലൂടെയുള്ള ഭക്ഷണം മാത്രമേ വിതരണം ചെയ്യാവൂ എന്ന് പറയുന്നത് വരെ കൃത്യമായി അവിടെ ഭക്ഷണം എത്തിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷവും നിയന്ത്രണങ്ങൾക്ക് വിധേയമായി അവരുടെ ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നുണ്ടായിരുന്നു. അതൊന്നും ഈ കോടികളുടെ കണക്കിൽ പെടുന്നതല്ല.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
പിന്നെ വോളണ്ടിയേഴ്സിനായി നീക്കി വെച്ചിരിക്കുന്ന പണം, അവിടെ ഏത് വോളണ്ടിയറാണ്, സേവാഭാരതിയുടെയോ DYFIയുടെയോ വൈറ്റ് ഗാർഡിൻ്റെയോ യൂത്ത് കെയറിൻ്റെയോ ഏത് വോളണ്ടിയറാണ് അവിടെ പണം വാങ്ങി ജോലിയെടുത്തത്? 5000 വോളണ്ടിയേഴ്സിന് ആയിട്ടുള്ള ഹെഡ്സിലാണല്ലോ ഈ തുക പറഞ്ഞിരിക്കുന്നത്. ഏത് വോളണ്ടിയറാണോ അവിടെ പണം വാങ്ങി ജോലിയെടുത്തത്? എനിക്ക് തോന്നുന്നില്ല ഒരാളെങ്കിലും അങ്ങനെ പണം വാങ്ങി ജോലിയെടുത്തുവെന്ന്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇവള് നമ്മള് വിചാരിച്ച പോലെ അല്ലാട്ടാ.
നമ്മൾ കൊടുത്ത എന്ത് കാര്യത്തിനാണ് ഈ കണക്കിൽ പറയുന്നത്? എനിക്ക് മനസ്സിലാകാത്ത കാര്യം അതാണ്. നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടേണ്ടത് വാങ്ങിച്ചെടുക്കണം, എന്നാൽ അതിനുവേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരു സത്യസന്ധത വേണ്ടേ? സത്യസന്ധത എന്ന് പറയുന്നത് സത്യസന്ധതയും ഒരു ധാർമ്മികതയും ഒന്നുമില്ലാതെ നമ്മൾ ഏത് മാർഗവും സ്വീകരിക്കും പണം ഉണ്ടാക്കാൻ എന്നൊക്കെ അങ്ങ് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിയുണ്ട് സാർ.
ഞാൻ പറഞ്ഞല്ലോ ഒരബദ്ധം.
ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ കൊടുത്ത കണക്കും ഇതേ കേന്ദ്ര സർക്കാരിന് കൊടുത്ത അതേ കണക്കാണ്. അപ്പോൾ അവിടെ സാധനങ്ങളുടെ ലോഡ് വന്നതൊന്നും ഈ കണക്കിലില്ല. പുറമേ നിന്ന് കിട്ടിയ സഹായമൊന്നും ഒരു കണക്കിലുമില്ല. സന്നദ്ധ സംഘടനകൾ പാചകം ചെയ്ത ഭക്ഷണത്തിനും സർക്കാരാണ് പണം നൽകിയത് എന്ന മട്ടിലാണ് ഈ എസ്റ്റിമേറ്റ് വരുന്നത്.
മാസത്താ അവളെ അവളുടെ വഴിക്ക് വിടുന്നതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
ഇങ്ങനെ ഒരു എസ്റ്റിമേറ്റ് എങ്ങനെയാണ് തയ്യാറാക്കാൻ കഴിയുക? അതിനുശേഷമുള്ള ആക്ച്വൽസിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ 1200 കോടിയിലേക്ക് എത്തുക? ഇത്രയും അവിടെ എങ്ങനെയാണ് ഈ വിളകളുടെ നാശം, വീടുകളുടെ നാശം, അങ്ങനെ സത്യസന്ധമായി തയ്യാറാക്കാവുന്ന കണക്കുകൾ അവിടെ നിൽക്കുമ്പോഴാണ് അല്ലാത്ത ഹെഡ്സിലേക്ക് ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ ഈ കേസിൽ നമ്മൾ ഒതുങ്ങേയുള്ളൂ.
അവിടെ പറയുന്ന ഒരു ന്യായം, ഈ വീട് നഷ്ടപ്പെട്ടവരുടെ ഇടക്കാല താമസത്തിന് ഈ വാടകയൊക്കെ കൊടുക്കുന്നതൊന്നും ഇങ്ങനെയുള്ള ഹെഡ്സിൽ കൊണ്ടുവരാൻ കഴിയില്ല, അതുകൊണ്ടാണ് മറ്റിടങ്ങളിൽ കൂട്ടിയിടുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഈ എസ്റ്റിമേറ്റായി പറയുന്നത് ഈ പേജുകളൊക്കെ പരിശോധിച്ചോ എന്നൊക്കെ വിമർശനം ഉന്നയിക്കുന്നവർ ഈ 18 മുതൽ 23 വരെയുള്ള പേജുകളിലൊക്കെ എസ്റ്റിമേറ്റ് ആണ്. അതിനുശേഷം ആക്ച്വൽസിലേക്ക് വരുമ്പോൾ 25-ാമത്തെ പേജിലേക്ക് വരുമ്പോൾ അവിടെ കിടപ്പുണ്ടല്ലോ കണക്ക്.
നമ്മളില്ലേ? ഞാനൊരു സത്യം പറഞ്ഞ നീ ഞെട്ടരുത്.
നേരത്തെ ഉണ്ണി സാർ പറഞ്ഞതുപോലെ ഒരു പശുവിനെ എസ്റ്റിമേറ്റ് 37,500 രൂപ, 3 പശുവാണുള്ളതെന്നുണ്ടെങ്കിൽ അത് 3 പശുവുള്ള ആളുകൾ, ഒരു കർഷകന് 3 പശു എന്ന രീതിയിലാണ് പണം കൊടുക്കാനായി കണക്കാക്കുന്നത്. അങ്ങനെയൊക്കെ കണക്കാക്കി ഈ തുകയെല്ലാം ഇങ്ങനെ എഴുതി കൂട്ടുമ്പോൾ അതിൽ യഥാർത്ഥ നഷ്ടമാണ് നമ്മൾ കാണിക്കേണ്ടത്.
പിന്നല്ലാതെ.
ഈ 2000 കോടി എത്തിക്കുന്നതിന് വേണ്ടിയാണോ ഈ കള്ളത്തരം പറയുന്നത്? അങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വില എവിടെയാണ്? കേരളം 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ളവർ മാത്രമാണ് ഈ കണക്കൊക്കെ കാണാൻ പോകുന്നത്, മറ്റു മാധ്യമങ്ങളിലുമെല്ലാം വരില്ലേ? അപ്പോൾ കേരളത്തിലുള്ളവർ കാശ് കിട്ടാൻ വേണ്ടി എന്ത് കള്ളവും പറയുന്നവരാണ് എന്ന ഒരു കാര്യം കൂടി മറുഭാഗത്ത് വരുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ കണക്കിൽ കള്ളമുണ്ട്, ഈ കണക്കിൽ കളവുണ്ട്, ഈ കണക്ക് സത്യസന്ധമായി വേണം അവതരിപ്പിക്കാൻ. കേന്ദ്രം നൽകേണ്ട തുക 2000 കോടിയാണെങ്കിൽ 2000 കോടി ഡിമാൻഡ് ചെയ്ത് വാങ്ങിച്ചെടുക്കണം, അതിനൊപ്പം ഞാൻ നിൽക്കും.
കൊള്ളാം, അത് കൊള്ളാം.
പക്ഷേ 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളമാണ്. ആ കള്ളത്തരത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ രണ്ടുപേരും ചെയ്താലും എനിക്ക് പറ്റില്ല.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.